പലതരം വെറൈറ്റി. ഇപ്പോൾ ബാന്തിനി പ്രിന്റിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ബാന്തിനി പ്രിന്റിലും വേണമെങ്കിൽ കാണാൻ പറ്റുന്നത്. ഇതിന്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ അതേ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സെറ്റ് വൈസ് എങ്ങനെയാണ് കിട്ടുന്നത്. 8 പീസ്, 4 പീസ്, 12 പീസിന്റെ മൊത്തം സെറ്റ് വരുന്നത്. ബ്രൈഡലിൽ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലത്, എത്ര നല്ല കളക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ബോക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിന്റെ അകത്ത് നിങ്ങൾക്ക് സാരീസ് ഞാൻ കാണിച്ചു തന്നാൽ ഇത് നോക്കൂ, എത്ര നല്ല വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു ഗോട്ടോ എംബ്രോയിഡറി വർക്ക് പ്ലസ് സ്റ്റോൺ വർക്കിന്റെ മൊത്തം വെറൈറ്റീസാണ് കാണിച്ചത്. നൈറ്റീസിൽ, നമ്മുടെ നൈറ്റീസിലും പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് നോക്കൂ, കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ നൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടണിന്റെ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ്റീസിന്റെ തന്നെ പലതരം വെറൈറ്റീസ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷൻ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററായ ഇവിടെ നിങ്ങൾക്ക് സ്വന്തം സ്ഥാപനത്തിൽ തന്നെ എല്ലാ തരം വെറൈറ്റീസും ഉണ്ടാക്കി നിങ്ങൾക്ക് ഏത് സ്റ്റേറ്റിലാണ് വേണ്ടത് അവിടെ ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒത്തിരി വലുതല്ല, ഈ വീഡിയോ ഇച്ചിരി ടൂർ ചെയ്യാൻ വേണ്ടിയാണ്. എല്ലാം ഏതേത് വെറൈറ്റി എവിടെ എവിടെയാണെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പം നിങ്ങൾ വന്നാലും ഇവിടെ നിങ്ങൾക്ക് എൻട്രി ആവുന്നത്, ഇവിടെ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് ഫോൺ നമ്പർ എല്ലാം മേടിക്കുന്ന തന്നെയാണ്. ഇതും ഒരു ചെറിയ റിസപ്ഷൻ പോലെ എവിടെയാണ് നിങ്ങൾക്ക് പോകേണ്ടത് അത് പറഞ്ഞു തരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങളുടെ ഇത് ക്യാഷ് കൗണ്ടറായി. ഇതിവിടെ സൈഡിൽ നിങ്ങൾക്ക് ക്യാഷ് കൗണ്ടർ കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ബില്ലിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ തരം വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ക്ലോത്ത്സിൻ്റെയും വേറെ വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. ഇപ്പം നിങ്ങളിവിടെ വന്നാലും നിങ്ങൾക്ക് ആദ്യം നിങ്ങളെ കൊണ്ടുപോകുന്നത് റിസപ്ഷനിലേക്ക് വിടാം. അപ്പോൾ റിസപ്ഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് റിസപ്ഷനിൽ കാണാൻ പറ്റും. ആദ്യം നിങ്ങളുടെ പേര്, നിങ്ങൾ എവിടുന്നാണ് വന്നേക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് ചോദിച്ചിട്ട് നിങ്ങളെ ഇരുത്തുന്നത്. അപ്പോൾ റിസപ്ഷൻ ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തരാം. റിസപ്ഷനിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഇത് നമ്മുടെ റിസപ്ഷനാണ് വരുന്നത്. ഇത് നമ്മുടെ റിസപ്ഷനാണ് വരുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ പേര്, നമ്പർ ഇവരെല്ലാം ചോദിക്കുന്നത്, എവിടുന്നാണ് വന്നേക്കുന്നത് അത് ചോദിക്കുന്നത്. പിന്നെ ഇവിടെ നിങ്ങളെ ഇരുത്തുന്നതാണ്. ഇരുത്തിയ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ലാംഗ്വേജ് അതനുസരിച്ച് നിങ്ങൾക്ക് സെയിൽസ് പേഴ്സൺ തരുന്നത്. അത് ഓരോ ഓരോ കൗണ്ടറും ഗൈഡ് ചെയ്യാൻ വേണ്ടി. ഇപ്പം നമ്മുടെ കയ്യിൽ എത്ര കൗണ്ടർ ഉണ്ട് അതും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് മേളിലോട്ട് കൊണ്ടുവന്ന് ഏത് കൗണ്ടറിനാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ സ്റ്റാർട്ട് കൗണ്ടറിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ നമുക്ക് കൗണ്ടറിലേക്ക് പോകാം. നിങ്ങൾക്ക് പുറയിലും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഒരു മാനുഫാക്ചറിന്റെ ഏറ്റവും വലിയ ഗുണം ഏതാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ത്രെഡിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ത്രെഡിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതേത് ട്രോഫീസാണ് കിട്ടിയേക്കുന്നത് നമ്മളുടെ സാറിന് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ലൊരു ട്രോഫീസാണ് കിട്ടിയേക്കുന്നത് അത് നിങ്ങൾക്ക് മൊത്തം വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാം ലൈവായിട്ട് കാണാൻ പറ്റും. എങ്ങനെ എങ്ങനെ ട്രോഫീസ് എവിടെയാണ് വെച്ചേക്കുന്നത് അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നല്ലൊരു ട്രോഫീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഏത് കൗണ്ടർ വരുന്നത് അത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എല്ലാ കൗണ്ടറും ഞാൻ കാണിച്ചു തരാം. വരും, നമുക്ക് മേലോട്ട് പോകാം. മേലോട്ട് പോയാൽ നിങ്ങൾക്ക് കൗണ്ടർ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ആദ്യത്തെ കൗണ്ടർ നമ്മളുടെ ഏതാ വരുന്നത് അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വരും. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഡെയിലി വെയർ യൂസ് സാരീസിൻ്റെ അടുത്താണ്. ഡെയിലി വെയർ യൂസ് സാരീസിൽ തന്നെ ഒത്തിരി സാരീസ് വരുന്നത്. നിങ്ങൾക്ക് റെഗുലർ യൂസിൽ വേണമെങ്കിൽ പൂനം സാരീസ് വരുന്നുണ്ട്, പ്രിന്റഡ് സാരീസ് വരുന്നുണ്ട്, പ്രിന്റഡ് കാറ്റലോഗ് സാരീസ് വരുന്നുണ്ട്, ഒക്കെ ഒത്തിരി സാരീസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ 45 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ സാരീൻ്റെ സ്റ്റാർട്ടിംഗ് റേറ്റ്. അപ്പോൾ 45 രൂപേൻ്റെ സാരി നിങ്ങൾക്ക് കാണാൻ പറ്റും. എത്ര നല്ല വെറൈറ്റീസാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതെല്ലാം ബോർഡർലെസ് സാരീസാണ് വരുന്നത്. റെഗുലർ യൂസിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ട സാരീസ്. ഇതെല്ലാം സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസ്, 10 പീസ് ഇതുപോലത്തെ സെറ്റ് വരുന്നത്. സെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര നല്ല നല്ല സെറ്റും കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്രിന്റ് സാരീസിൻ്റെ മൊത്തം സെക്ഷനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കാറ്റലോഗ് സാരീസ് വേണമെങ്കിൽ കാറ്റലോഗിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെയിൻ ബാഗിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് എങ്ങനത്തെ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 4 4 പീസിൻ്റെ മൊത്തം സെറ്റ് കാണാൻ പറ്റും. കസ്റ്റമർ വന്നാലും നിങ്ങൾക്ക് കസ്റ്റമറിൻ്റെ കൂടെ ഒരു സെയിൽസ് പേഴ്സൺസ് തരുന്നുണ്ട്. സെയിൽസ് പേഴ്സൺ മൊത്തം ഗൈഡ് ചെയ്യുന്നവന് ഓരോന്നോരോ കൗണ്ടറും ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രിന്റ് സാരീസിൻ്റെ മൊത്തം കൗണ്ടറാണ് ഇത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ പുറയിൽ തന്നെ കാണാൻ പറ്റും നമ്മുടെ കയ്യിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്, വെറും പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റീസ് എത്രയുണ്ട്. അപ്പോൾ വേറെ ഞാൻ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ബാന്തിനി പ്രിന്റിൽ വേണമെങ്കിൽ ബാന്തിനി പ്രിന്റിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ബാന്തിനി പ്രിന്റിലും വേണമെങ്കിൽ കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ അതേ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും സെറ്റ് വൈസ് എങ്ങനെയാണ് കിട്ടുന്നത്. 8 പീസ്, 4 പീസ്, 12 പീസിൻ്റെ മൊത്തം സെറ്റ് വരുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വെറൈറ്റീസ് ഉണ്ട്. 1000 പ്ലസ് നമ്മുടെ കയ്യിൽ സാരീസിൻ്റെ വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. ഇത് വെറും നിങ്ങൾക്ക് പ്രിന്റ് സാരീസിൻ്റെ വെറൈറ്റി റെഗുലർ യൂസിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ വേണമെങ്കിൽ കാറ്റലോഗിലും നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. പല കളർ പല ഡിസൈനിൽ കിട്ടുന്നത്. കാറ്റലോഗിലെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെയിൻ ബാഗിലാണ് വരുന്നത്. ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് 8 പീസ്, 12 പീസ്, 4 പീസ് ഇത് മൊത്തം എടുക്കേണ്ടി വരുന്ന, ബാഗ് എടുക്കേണ്ടി വരുന്ന, ഇത് മൊത്തം സെറ്റ് ടു സെറ്റ് വരുന്ന, സിംഗിൾ പീസ് നമ്മുടെ അടുത്ത് കിട്ടത്തില്ല. അടുത്ത കൗണ്ടർ എന്ന് ഞാൻ പറഞ്ഞ സിൽക്ക് സാരീസിൻ്റെ കൗണ്ടർ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന സിൽക്ക് സാരീസിൻ്റെ കൗണ്ടർ. സിൽക്ക് സാരീസിലും എല്ലാ തരം സിൽക്ക് സാരീസും സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിൽ വേണമെങ്കിൽ ബോക്സിൽ കിട്ടുന്നുണ്ട്. വെറും ചെയിൻ ബാഗിൽ വേണമെങ്കിൽ ചെയിൻ ബാഗിൽ, ഫാൻസി ബോക്സിൽ വേണമെങ്കിൽ ഫാൻസി ബോക്സിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റി സിൽക്ക് സാരീസിലും സെറ്റ് വൈസ് തന്നെ. എല്ലാം സെറ്റ് വൈസാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. അപ്പോൾ ഇത് സിൽക്ക് സാരീസിൻ്റെ സെക്ഷനായി. അപ്പോൾ സിൽക്ക് സാരീസിൻ്റെ വേറെ ഞാൻ സെക്ഷൻ കാണിച്ചു വേണമെങ്കിൽ പോയാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. സെക്ഷൻ എന്ന് പറഞ്ഞാൽ സെക്ഷനിൽ കുറവില്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ സാരീസിൻ്റെ വേണമെങ്കിൽ കോട്ടൺ സാരീസ് നമ്മുടെ കയ്യിലുണ്ട്. 130 രൂപ, 140 രൂപയുടെ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് സ്റ്റാർട്ട് ആവുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്യുവർ കോട്ടൺ സാരീസ് എല്ലാ തരം വെറൈറ്റീസും പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിൽ, ഡിജിറ്റൽ പ്രിന്റിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിൽ, അതുപോലെ തന്നെ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് വൈസ് കോട്ടൺ സാരീസിൽ മാത്രം കിട്ടുന്നുണ്ട്. അതുപോലെ ബ്രൈഡൽ സാരീസ്, വെഡിങ് സാരീസ് വേണമെങ്കിൽ wedding sarees, party wear sarees, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, പാർട്ടി വിയർ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഈ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഷെറോസ്കി ഡയമണ്ട് വർക്കിൽ വേണമെങ്കിൽ ഷെറോസ്കി ഡയമണ്ട് വർക്കിൽ കിട്ടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോർഡറിൽ വേണമെങ്കിൽ ബോർഡറിൽ ഗോട്ടപ്പട്ടി വർക്കിൽ കിട്ടുന്നുണ്ട്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് വരും നിങ്ങൾക്ക് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ വേറെ ഞാൻ നിങ്ങൾക്ക് വേറെ സെക്ഷനിലേക്ക് പോയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറെ സെക്ഷൻ നമ്മുടെ കയ്യിൽ ഒത്തിരി സെക്ഷൻസ് ഉണ്ട്.
ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതും സിൽക്ക് സാരീസിൽ തന്നെയാണ്. പക്ഷേ അവിടെ എന്തോ ഇച്ചിരി ഹെവി റേറ്റിൽ വരുന്നത്, ഇവിടെ ഇച്ചിരി ലോ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു 200 250 രൂപ തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ആവുന്ന സിൽക്ക് സാരീസിൻ്റെ സെക്ഷൻ. ഇതും മൊത്തം സെറ്റ് വൈസ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നോക്കൂ, ചെക്സ് വേണമെങ്കിൽ ചെക്സിലും കിട്ടുന്നുണ്ട്. ഇത് നോക്കും, ചെക്സിൽ വേണമെങ്കിൽ ചെക്സിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മൊത്തം സെറ്റ് സാരീസ് സെറ്റ് വൈസ് നിങ്ങൾക്ക് ഇവിടെയും കുറഞ്ഞ റേറ്റിൽ സിൽക്ക് സാരി. അപ്പം നമ്മുടെ കയ്യിൽ കൂടിയ റേറ്റും ഉള്ളതും ഉണ്ട്, കുറഞ്ഞ റേറ്റിലും ഉണ്ട്, എല്ലാത്തിൻ്റെയും വേറെ വേറെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇത് ഞാൻ കാണിക്കാൻ പോയാൽ വെഡ്ഡിങ് സീസൺ നടക്കുക. വെഡ്ഡിങ് സീസണിനായിട്ട് ഏറ്റവും സ്പെഷ്യലി നമ്മുടെ കയ്യിലത്തെ ലേങ്കാവിൻ്റെ മൊത്തം സെക്ഷൻ ഉണ്ട്. ലേങ്കായിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ഹെവി ഹെവി ലേങ്കാസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പോൾ ഇതും നമ്മുടെ കയ്യിൽ ഒരു ലോ റേറ്റ് 1000 രൂപ തൊട്ട് നമ്മുടെ കയ്യിലെല്ലാം സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത്ര ലേങ്കാസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഹെവി ഹെവി ലേങ്കാസ്, ബ്രൈഡൽ ലേങ്കാസ് നിങ്ങൾക്ക് ഉണ്ട്, സൈഡറെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. പേസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ പേസ്റ്റൽ കളേഴ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ തരം വെറൈറ്റീസും എല്ലാ തരം വർക്ക് ഉള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത സെക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ കയ്യിൽ വേറെ വേറെ സെക്ഷൻ ആണെങ്കിൽ വേറെ വേറെ സെയിൽസ് പേഴ്സൺസ് തരുന്നുണ്ട്. ഏത് നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റിൽ സ്പെഷ്യലിസ്റ്റ് ആ സ്പെഷ്യൽ നിങ്ങൾക്ക് അത് തരുന്നത് സെയിൽസ് പേഴ്സൺ തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു കോമൺ സെക്ഷനാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ നിങ്ങൾക്ക് എല്ലാ തരം പ്യുവർ ബ്രൈഡൽ വിയേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പം ഗൗൺ വേണമെങ്കിൽ ഗൗണിൻ്റെയും വേറെ സെക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗൗണിൻ്റെ സെക്ഷൻ കാണാൻ പറ്റും. ഇതും സെറ്റ് വൈസാണ് വരുന്നത്, നാല് നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗൗണിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നാല് നാല് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് ഇത് മൊത്തം സെറ്റ് വൈസാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഗൗണിൽ 5000-ൻ്റെ മേളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു പീസ് കിട്ടുന്നുണ്ട്. ലെഹങ്കയിൽ 7000-ൻ്റെ മേളിൽ നിങ്ങൾക്ക് ഒരു പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു പീസ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരാൻ പറ്റുന്നുണ്ട് വെഡിങ്ങിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് പ്യുവർ ബ്രൈഡലിൻ്റെ സെക്ഷനാണ് ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ബോക്സ് സാരീസ് കാണാൻ പറ്റും. ഇത് നോക്കൂ, പ്യുവർ ബ്രൈഡൽ സെക്ഷനിൽ ബോക്സ് സാരീസ് കാണാൻ പറ്റും. ഇതുപോലത്തെ മൊത്തം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ബ്രൈഡലിൽ വേറെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്ര നല്ലത്, എത്ര നല്ല കളക്ഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ബോക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് സാരീസ് ഞാൻ കാണിച്ചു തന്നാൽ ഇത് നോക്കൂ, എത്ര നല്ല വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു ഗോട്ട എംബ്രോയ്ഡറി വർക്ക് പ്ലസ് സ്റ്റോൺ വർക്കിൻ്റെ മൊത്തം വെറൈറ്റീസാണ് കാണിച്ചത്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ സെക്ഷൻ ഉണ്ട്, മെൻസ് വെയർ ഉണ്ട്, കിഡ്സ് വെയർ ഉണ്ട്, ബ്ലൗസ്, പെറ്റിക്കോട്ട് ഉണ്ട്. അതിൻ്റെ സെക്ഷനൊക്കെ നമുക്ക് പോവാം. അപ്പം ആ വഴിയൊക്കെ നമുക്ക് അങ്ങോട്ട് പോവാം. അടുത്ത ഞാൻ സെക്ഷൻ കാണിക്കാൻ പോകുന്നത് സൂട്ട് മെറ്റീരിയലിൻ്റെ സെക്ഷനാണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും നടക്കുന്ന സെക്ഷനാണ് സൂട്ട് മെറ്റീരിയലിൻ്റെ സെക്ഷൻ. ഇത് കാണാൻ പറ്റും, സൂട്ട് മെറ്റീരിയലിൻ്റെ ഇത് മൊത്തം സെക്ഷനാണ് വരുന്നത്. ഇവിടെ കസ്റ്റമർ ഇരിക്കുക, കസ്റ്റമറിൻ്റെ പർച്ചേസിങ്, ലൈവ് പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാം സെയിൽസ് പേഴ്സൺ എങ്ങനെ സിംഗിൾ സിംഗിൾ പീസ് എല്ലാം കാണിച്ചു തരുന്നത്. അതും മൊത്തം സെറ്റ് വൈസ് മാത്രമേ കിട്ടുന്നുള്ളൂ. അതിൽ സാമ്പിൾ പീസേ കാണിക്കുന്നുള്ളൂ. ഇത് മൊത്തം സെറ്റ് വൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് 3 പീസിൻ്റെ ആണെങ്കിൽ അങ്ങനെ 4 പീസ്, 12 പീസ് അങ്ങനത്തെ സെറ്റും വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർ എങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് സെയിൽസ് പേഴ്സണാണ്, കസ്റ്റമർ ഇരിക്കുന്നുണ്ട്, കൗണ്ടറിൻ്റെ സെയിൽസ് പേഴ്സണാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പോവാം. ഇപ്പം നിങ്ങൾക്ക് കാറ്റലോഗിൽ വേണമെങ്കിൽ കാറ്റലോഗിലും നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാറ്റലോഗിൽ നിങ്ങൾക്ക് ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ചുരിദാർ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് സെറ്റ് മൊത്തം കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് പോകുന്നത് അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുർത്തീസിൻ്റെ സെക്ഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്.
കുർത്തീസിൻ്റെ സെക്ഷനിൽ കൂടെ നമുക്ക് പോകുന്നത് ഇപ്പോൾ കുർത്തീസിന് തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മളുടെ കുർത്തീസിൻ്റെ സെക്ഷനാണ്. ഞാൻ പറഞ്ഞില്ലേ കുർത്തീസിൻ്റെ സെക്ഷനിലോട്ട് പോകാം. ഇത് നമ്മുടെ മൊത്തം കുർത്തീസിൻ്റെ സെക്ഷനാണ്. നിങ്ങൾക്ക് എവിടെ വരെ കണ്ടു പോകുന്നത് അത് മൊത്തം കുർത്തീസിൻ്റെ സെക്ഷനാണ്. കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തി ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ഉണ്ട്, കുർത്തി വിത്ത് ബോട്ടം ദുപ്പട്ട ഉണ്ട്, അംബർല കുർത്തി ഉണ്ട്, ഫാൻസി കുർത്തി ഉണ്ട്, നൈറ കട്ട് ഉണ്ട്. എല്ലാ തരം ട്രെൻഡിൽ നടക്കുന്ന കുർത്തീസും ഇവിടെ കിട്ടുന്നുണ്ട്. അതും സെറ്റ് വൈസ്. നിങ്ങൾക്ക് കോംബോ പാക്കിൽ വേണമെങ്കിൽ കോംബോ പാക്കിൽ നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, ഇത് മൊത്തം കോംബോ പാക്കേ വരുന്നത്. ഇതിൽ 4 സൈസ് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ നോൺ കോംബോയും വരുന്നുണ്ട്, കോംബോയും വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കുർത്തീസിൻ്റെ തന്നെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇനിയും കുർത്തീസിൻ്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സാമ്പിൾ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരു പ്രാവശ്യം എടുത്ത് കാണിച്ചു തരാം. ഇത് നോക്കൂ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് കോട്ടൺ കുർത്തിയാണ്. നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തി, കോട്ടൺ കുർത്തിന്റെ ഇത് നമ്മുടെ കയ്യിൽ 49 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റാണ് കുർത്തീസിൻ്റെ മാത്രം. ഒരു 2000 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ കുർത്തി ഉണ്ട്. നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് ആ കുർത്തീസിൻ്റെ റേറ്റ് പോകുന്നത്. അപ്പോൾ ഇനി ഞാൻ അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ടാസിൻ്റെ സെക്ഷനാണ്. നിങ്ങൾക്ക് എല്ലാത്തരം ദുപ്പട്ടാസും ഇവിടെ കിട്ടുന്നുണ്ട്. ഫാൻസി ദുപ്പട്ട ആണെങ്കിൽ ഫാൻസി ദുപ്പട്ട കിട്ടുന്നുണ്ട്, ബാന്നി കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ടാസും വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ദുപ്പട്ടാസിൽ നമ്മുടെ കയ്യിൽ ഏതേത് വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട്. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇതുപോലത്തെ ചെയിൻ ബാഗിനകത്താണ് വരുന്നത്. അടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കിഡ്സ് വെയറിൻ്റെ സെക്ഷൻ. നമ്മുടെ അടുത്ത് കിഡ്സ് വെയറിൻ്റെയും സെക്ഷൻ ഉണ്ട്. കിഡ്സ് വെയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് തരം വെറൈറ്റീസാണ് വരുന്നത്. ചെറിയ കുട്ടി തൊട്ട് വലിയ കുട്ടി വരെ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് ലൈവ് കസ്റ്റമർ ഇരിക്കുന്ന അതും കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങൾക്ക് ഏതേത് വെറൈറ്റീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് എല്ലാ തരം 0 തൊട്ട് എല്ലാ തരം വെറൈറ്റീസും ഒരു 12-16 വയസ്സ് വരെയുള്ള കുട്ടികളുടെ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും പലതരം ഫ്രോക്സും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കുട്ടികളുടെ. ഇപ്പം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന നമ്മുടെ കേരളത്തിൽ കൊച്ചു പിള്ളേരിടുന്ന അതുപോലത്തെ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്, നമ്മൾക്ക് കാണാൻ പറ്റും. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് പ്ലാസോവും ലെഗിൻസിൻ്റെയും നിങ്ങൾക്ക് സെക്ഷനാണ് കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും ലെഗിൻസും പ്ലാസോൻ്റെയും മൊത്തം സെക്ഷനാണ്. ലെഗിൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, പലതരം വെറൈറ്റീസ് ലെഗിൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പലതരം വെറൈറ്റീസ് ലെഗിൻസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നല്ല സ്ട്രെച്ചബിൾ വേണമെങ്കിൽ സ്ട്രെച്ചബിൾ കിട്ടുന്നുണ്ട്, 3/4 വേണമെങ്കിൽ 3/4 കിട്ടുന്നുണ്ട്. എല്ലാത്തരം വെറൈറ്റീസ് ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കർട്ടൻസിൻ്റെ, നമ്മുടെ പുതിയതായിട്ട് വന്നത് കർട്ടൻസിൻ്റെ സെക്ഷനാണ്. കർട്ടൻസിൽ തന്നെ നമ്മുടെ കയ്യിൽ എത്ര തരം പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, കർട്ടൻസിലും നമ്മുടെ കയ്യിൽ മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. ഇത് മൊത്തം സെറ്റ് ടു സെറ്റാണ് പോകുന്നത് കർട്ടൻസിൽ തന്നെ. ഇത് നമ്മുടെ ഒരു പുതിയ സെക്ഷനാണ്. പക്ഷേ ഇത് നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും നമ്മൾ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ നൈറ്റീസിലും പുതിയ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് നോക്കൂ, കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിൽ നൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും കോട്ടണിൻ്റെ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കോട്ടൺസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നൈറ്റീസിൻ്റെ തന്നെ പലതരം വെറൈറ്റീസ്. ഇത് നോക്കൂ, പലതരം വെറൈറ്റീസ് ഇതിൽ നടക്കുന്ന കെട്ടാൻ പറ്റും. ഇതുപോലെ തന്നെ കോട്ടണിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ്ലെസ് വേണമെങ്കിൽ സ്ലീവ്ലെസ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ പലതരം വെറൈറ്റീസ് പലതരം ഡിസൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നൈറ്റീസിൽ തന്നെ. ഇത് നോക്കൂ, നമ്മുടെ കയ്യിൽ വെറൈറ്റീസിൻ്റെ കുറവില്ല. നമുക്ക് എത്ര വേണമെങ്കിൽ അത്ര വെറൈറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട്. വി നെക്കിൽ വേണമെങ്കിൽ വി നെക്കിൽ കിട്ടുന്നുണ്ട്. ഇതെല്ലാം സെറ്റ് വൈസാണ് വരുന്നത്. നൈറ്റീസും മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. പോക്കറ്റ് നൈറ്റീസ് വരുന്നത് പോക്കറ്റിലും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതും മൊത്തം സെറ്റ് വൈസ് ആയിരുന്നു. ഈ ബാഗിനകത്ത് മൊത്തം നൈറ്റീസിൻ്റെ തന്നെ സെറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് പോകുന്നത് മെൻസ് വെയറിൻ്റെ അടുത്ത്. മെൻസ് വെയറിൻ്റെയും നമ്മുടെ കയ്യിൽ സെക്ഷനുണ്ട്. മെൻസ് വെയറിലും നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. ജീൻസ് വേണമെങ്കിൽ ജീൻസും ഉണ്ട്, ഷർട്ടുണ്ട്, എല്ലാ തരവും ഉണ്ട്. ഇത് നോക്ക് കാണാൻ പറ്റും. ഇത് തന്നെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് ഓരോ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതെല്ലാം ഉണ്ടാക്കി കിട്ടുന്നത്. ഇത് നോക്കും, ഷർട്ട് വേണമെങ്കിൽ ഫോർമൽ ഷർട്ട്സും ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ ഇതും വരും സെറ്റ് വൈസാണ് കിട്ടുന്നത്. സെറ്റ് വൈസ് ഇതിപ്പം നമ്മൾ നിൽക്കുന്നത് ബ്ലൗസും പെറ്റിക്കോട്ടിൻ്റെയും സെക്ഷനാണ്. ബ്ലൗസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് തരം ഫാൻസി ടൈപ്പ് നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടുന്നത് നോക്കൂ. ഫാൻസി ടൈപ്പ് ബ്ലൗസ് കിട്ടുന്നുണ്ട്, സ്ലീവ്ലെസ് വേണമെങ്കിൽ സ്ലീവ്ലെസ് കിട്ടുന്നുണ്ട്. ഇത് മൊത്തം സെറ്റ് വൈസാണ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ മൊത്തം 4 പീസ്, 8 പീസ്, 12 പീസ് അതുപോലത്തെ സെറ്റ് വൈസാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എംബ്രോയ്ഡറി വർക്ക് ഹെവിയിൽ വേണമെങ്കിൽ ഹെവിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പെറ്റിക്കോട്ട്സിലും നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പെറ്റിക്കോട്ടിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കൂ, പെറ്റിക്കോട്ടിലും നിങ്ങൾക്ക് നല്ല നല്ല വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ ഉണ്ട്. ഞാൻ വെറും ടൂർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞ് ഒരു പ്രാവശ്യം നടന്ന് നമ്മുടെ കയ്യിൽ ഏതേത് വെറൈറ്റീസ് ഉണ്ട് അത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇപ്പം നിങ്ങളുടെ ഇത് മൊത്തം നമ്മുടെ റിസപ്ഷൻ ഏരിയ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു മൊത്തം ഫ്ലോർ നമ്മുടെയാണ്, ഒരു മൊത്തം ഫ്ലോർ നമ്മുടെ അജ്മീര ഫാഷൻ്റെ തന്നെയാണ് മൊത്തം. നിങ്ങളിവിടെ മൂന്നാമത്തെ ഫ്ലോറിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ അജ്മീര ഫാഷൻ്റെ ലോഗോ ഉണ്ട്. ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്തിൽ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ, സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് നമ്മളുടെ അടുത്ത് കോൾ ചെയ്താൽ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. നമ്മുടെ വണ്ടി വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ പിക്കപ്പ് ചെയ്തിട്ട് ഡയറക്റ്റ് ഇവിടെ രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ്, റിംഗ് റോഡിൻ്റെ അടുത്ത് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മൂന്നാമത്തെ നിലയിൽ ലിഫ്റ്റ് നമ്പർ 15 മൂന്നാമത്തെ നിലയിൽ വന്നാൽ നിങ്ങൾക്ക് അജ്മീര ഫാഷൻ്റെ കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സും റിസപ്ഷനിൽ ഞാൻ കാണിച്ചു, റിസപ്ഷനിൽ എല്ലാ തരം പ്രോഡക്ട്സും കാണിക്കും. ഇപ്പം നിങ്ങൾ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും ഓൺലൈനിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. ഞാൻ വീഡിയോൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് ഓൺലൈനിലും ഓർഡർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ കാണിച്ചു തന്നേക്കുന്നത് ഇത് മൊത്തം അജ്മീര ഫാഷൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും. റിസപ്ഷനിൽ ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വീഡിയോൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്, അത് വെച്ച് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, കാറ്റലോഗ് കാണാൻ പറ്റി, എല്ലാം സ്റ്റാർട്ടിങ് റേറ്റ് തൊട്ട്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.